ഓം ഗുരുവായൂരപ്പായ നമഃ. ഓം ഗുരുവായൂരപ്പായ നമഃ. പ്രപന്ന പാരിജാതായ സ്തോത്രൈവേത്രൈകപാണയേ ജ്ഞാനമുദ്രായ കൃഷ്ണായ ഗീതാമൃതദുഹേ നമഃ. പരാശര്യവചഃ സരോജമമലം ഗീതാർത്ഥഗണ്ഡോത്കടം നാനാഖ്യാനകകേസരം ഹരികഥാ സംബോധനാബോധിതം ലോകേ സജ്ജന ഷഡ്പദൈരഹരഹ പേപീയമാനാം മുധ ഭൂയാത് ഭാരത പങ്കജം കലിമലം പ്രധ്വംസിനഃ ശ്രേയസേ. എല്ലാ ഗുരുവായൂർ ഭക്തർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്നലെ ശാന്തിമഠം ശിവക്ഷേത്രത്തിൽ വെഞ്ഞാറമ്മൂട് എനിക്കൊരു പ്രഭാഷണം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രഭാഷണം കഴിഞ്ഞ് ഞാനിങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് ഒരമ്മച്ചി എൻ്റെ അരികിൽ വന്നേച്ച് പറഞ്ഞു, സ്വാമി, ഇന്നലെ മരണത്തെക്കുറിച്ച് പറഞ്ഞത് എനിക്ക് വളരെ ആശ്വാസം തന്ന്, എനിക്കിപ്പം വളരെ ശാന്തി എൻ്റെ മനസ്സിലുണ്ട്. മരണത്തെക്കുറിച്ച് പറഞ്ഞ ആ ശ്ലോകങ്ങളുമൊക്കെ എൻ്റെ മനസ്സിന് ശാന്തി നൽകാൻ തക്കതായത് ആയിരുന്നു എന്നൊക്കെ അമ്മ എന്നോട് വളരെ വിശദമായിട്ട് പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ നിങ്ങളോട് എന്താണ് ഞാൻ അവിടെ പറഞ്ഞത്, ഏത് ശ്ലോകമാണ് പറഞ്ഞത് എന്നിവിടെ വിശദമാക്കുകയാണ്. രണ്ടാം അധ്യായത്തിലെ സാംഖ്യയോഗത്തിലെ ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകമാണ് ഭഗവാൻ അത് പ്രൂവ് ചെയ്തിരിക്കുന്നത്. ശ്ലോകം ഇതാണ്. ആദ്യം നമുക്ക് ശ്ലോകം വായിക്കാം. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണ അന്യാനി സംയാതി നവാനി ദേഹി. ഒന്നുകൂടെ വായിക്കാം. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തദാ ശരീരാണി വിഹായ ജീർണ അന്യാനി സംയാതി നവാനി ദേഹി. ഭഗവാൻ നമ്മളോട് പറയുന്നത് നമ്മൾ മരിക്കുന്നില്ലെന്നാ പറയുന്നത്. നമ്മുടെ ആത്മാവ്, ആത്മാവെന്ന് പറയുന്നത് ജീവാത്മാവ് പരമാത്മാവെന്ന് പറയുന്നത് രണ്ട് കാര്യത്തെ പറയുന്നത്. ഒന്ന് ജീവാത്മാവ്, രണ്ട് പരമാത്മാവ്. ജീവാത്മാവിൽ നിന്ന് പൊന്തി വരുന്ന ചിന്തകളെ, സോറി പരമാത്മാവിൽ നിന്ന് പൊന്തി വരുന്ന ചിന്തകളെയാണ് ജീവാത്മാവെന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ പരമാത്മാവിൽ നിന്ന് ചിന്തകൾ വിട്ടുപോകുന്നതിനെയാണ് എന്ത് പറയുന്നത്? മരണമെന്ന് പറയുന്നത്. നമ്മളുണ്ടാക്കിയിരിക്കുന്ന സംസ്കാരം മുഴുവൻ ആ സംസ്കാരത്തോട് ബന്ധപ്പെട്ട് മറ്റ് ശരീരം സ്വീകരിക്കുക, ഇതാണ് പറയുന്നത്. അത് ഭഗവാൻ ഇവിടെ പ്രൂവ് ചെയ്തിരിക്കുക. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി. വാസാംസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വസ്ത്രങ്ങൾ. വസ്ത്രങ്ങൾ ജീർണിച്ചു കഴിഞ്ഞാൽ ആ വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റിയിട്ട് പുതിയ നവാനി ഗൃഹ്ണാതി, പുതിയ വസ്ത്രങ്ങൾ നമ്മൾ സ്വീകരിക്കുന്നു. ഇതുപോലെ തന്നെയാണ് തഥാ ശരീരാണി വിഹായ ജീർണ. ഈ ശരീരം ജീർണിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതായത് ജീർണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായം ചെന്ന് രോഗാവസ്ഥയിൽ ശരീരം ക്ഷയിച്ച് നമ്മൾ മരിക്കുന്നതിനെയാണ് ഈ പറയുന്നത്. യഥാർത്ഥത്തിൽ സംസ് നമ്മുടെ ചിന്തകൾ മറ്റു ശരീരം സ്വീകരിക്കുന്നത്, ഇതാണ് ശരിയായിട്ടുള്ള കാര്യം. അതാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത്, നമ്മളെ മനസ്സിലാക്കി തരിക. ഇവിടെ ആരും മരിക്കുന്നില്ല, ഇവിടെ എല്ലാവരും പെർമനന്റ് ആണ്. മരണത്തെക്കുറിച്ച് ഓർത്ത് ആരും ഇവിടെ ഭയപ്പെടേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണ. ഇതുപോലെ തന്നെ ശരീരം ജീർണിച്ചു കഴിഞ്ഞാലും അതിൻ്റെ കാല അളവ് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ശരീരത്തിൽ നിന്ന് ജീവാത്മാവ് പോകുന്നു. അതിന് നമ്മൾ മരണമെന്ന് പറയുന്നത് കൊണ്ട് മരണം എന്ന് ഭയപ്പെടേണ്ട കാര്യമില്ല. യഥാർത്ഥത്തിൽ മരിക്കുന്നില്ല എന്ന് ഭഗവാൻ ഇവിടെ പ്രൂവ് ചെയ്യുക. അന്യാനി സംയാതി നവാനി ദേഹി. നമ്മൾ പുതിയ നവാനി, പുതിയ ശരീരം സ്വീകരിക്കുന്നു ജീവാത്മാവ്. അതായത് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ആ ശരീരം വിട്ട് മറ്റ് ശരീരം സ്വീകരിക്കുന്നു. ഇതാണ് ഭഗവാൻ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ആരും മരണത്തെ ഓർത്ത് ഭയപ്പെടേണ്ട കാര്യമില്ല എന്ന് ഗുരുവായൂരപ്പൻ സാക്ഷാൽ വൈകുണ്ഠനാഥൻ പറഞ്ഞിരിക്കുകയാണ്. നമ്മളിവിടെ ജീവിച്ചിരിക്കുമ്പോൾ സൽക്കർമ്മങ്ങൾ ചെയ്തും പുണ്യകർമ്മങ്ങൾ ചെയ്തും മറ്റുള്ളവർക്ക് വേണ്ടിയ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധ കൊടുത്ത് നമ്മൾ കർമ്മങ്ങൾ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കർമ്മങ്ങൾ ശുദ്ധമായി തീർന്നുകൊണ്ടേയിരിക്കും, നമ്മുടെ മനസ്സും ശുദ്ധമായിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മളുടെ കാര്യങ്ങൾ നടത്തുവാനായിട്ട് ഭഗവാൻ മുൻകൈയെടുക്കും. പിന്നെ നമ്മൾക്ക് മറ്റൊന്നും ചിന്തിക്കേണ്ടി വരില്ല. നമുക്കിവിടെ ഒരു വിഷമവും ഒരു പ്രയാസങ്ങളും മറ്റുള്ള ഒരുവിധ ദുഃഖങ്ങളും അനുഭവപ്പെടുന്നില്ല. കാരണം എല്ലാം ഭഗവത്മയമാണെന്ന് നമുക്ക് ഉത്ബോധമുണ്ടാകും. ഈ ബോധം ഉണ്ടാകുവാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യണം? ശരിക്കും നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ എല്ലാ വ്യഥകളിൽ നിന്നും മുക്തി നേടണമെങ്കിൽ ഭഗവാനിൽ ശരണം പ്രാപിക്കണം. ഭഗവാനിൽ ശരണം പ്രാപിക്കണമെങ്കിൽ നാമം ചൊല്ലി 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 നമ്മുടെ മനസ്സ് ഒരു പവിത്രീകരിക്കണം. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, ഒരിക്കലും നിങ്ങൾ ഒരു കാര്യത്തിലും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ആദ്യം നമ്മൾ അറിവില്ലാത്തവരാണ് എന്ന് നമുക്കൊരു ബോധം ഉണ്ടാകണം. അതുകൊണ്ട് പറയുന്നു, ഭഗവാൻ പറയുന്നുണ്ട്, രണ്ടാം അധ്യായത്തിൽ സാംഖ്യയോഗത്തിൽ പറയുന്നുണ്ട്, കാർപ്പണ്യദോഷോപഹത സ്വഭാവ പൃച്ഛാമി താം ധർമ്മസമൂഢചേതാഃ യശ്രേയഃ സ്യാന്നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാതിമാം ത്വാം പ്രപന്ന. നമ്മളൊരു എപ്പോഴും അറിവിൻ്റെ കാര്യത്തിൽ മറ്റുള്ളവർ മറ്റുള്ളവർ പറയുന്നത് കേൾക്കുവാനുള്ള മനസ്സുണ്ടായി ഒരു ശിഷ്യസ്തേഹം, ഒരു ശിഷ്യനായിട്ട് നമ്മൾ തീരണം. ഈ ശിഷ്യ മനോഭാവം ഉണ്ടായെങ്കിൽ മാത്രമേ ഗുരുവിനെ കണ്ടെത്താനുള്ള ഒരു പ്രചോദനം നമ്മുടെ ഉള്ളിൽ നിന്ന് തെളിയുള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഞാൻ എനിക്ക് ഇതെല്ലാം എല്ലാം അറിയാം ഈ ഭാവത്തോടു കൂടി നടന്നാൽ ഇതൊന്നും കിട്ടിയല്ല. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്, കാർപ്പണ്യദോഷോപഹത സ്വഭാവ പൃച്ഛാമി ത്വാം ധർമ്മസമൂഢചേതാഃ യശ്രേയഃ സ്യാന്നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാധി മാം ത്വാം പ്രപന്നം. എത്ര ഡെപ്തുള്ളതാണ്. നമ്മളൊരു ശിഷ്യനായി മാറിയെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനെ കാണുവാനും ഭഗവാനെ അറിയുവാനും സാധിക്കുകയുള്ളൂ. അല്ലാതെ നമ്മളൊരു ക്ഷേത്രത്തിൽ പോയി തൊഴുത് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീരും, അവിടം കൊണ്ട് ഭഗവാനെ ഞാൻ അറിഞ്ഞു, അവിടെ വിളക്ക് കത്തിച്ചു, അവിടെ പൂജ ചെയ്തു, ഞാൻ വഴിപാട് കഴിച്ചു. ചിലരൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ നെയ്വിളക്ക് എത്രയോ കത്തിച്ചതാ, എന്നിട്ടും എൻ്റെ ഭർത്താവ് മരിച്ചു പോയല്ലോ, ഞാൻ ഇനി അമ്പലത്തിൽ പോകുന്നില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല, കാരണം എന്നെ ദേവി കൈവിട്ടു, ദേവൻ കൈവിട്ടു. ഇത്ര പൊട്ട വിചാരങ്ങളുമായിട്ടല്ല നടക്കേണ്ടത്. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ച് ഇവിടെ എന്തും സംഭവിക്കും.
നമ്മുടെ കർമ്മങ്ങളാണ് നമ്മളെ നയിക്കുന്നത്. ആ കർമ്മ ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഒരു ആചാര്യൻ പറയുന്നത് ഞാൻ കേട്ടതാ, അവൻ ജനിക്കുമ്പോഴേ ഇത്ര ഭക്ഷണം കഴിക്കണം എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അത് നേരത്തെ കഴിച്ചാൽ നേരത്തെ പോകാം. അത് കൃത്യമായ അളവിൽ കുറേശ്ശെ കഴിച്ചു കഴിഞ്ഞാൽ അത്രയും കൂടെ ദീർഘായുസ് കിട്ടും. അതിൻ്റെ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കിക്കോണം. അദ്ദേഹം പറഞ്ഞ അതിൻ്റെ അകത്ത് ഒരു നല്ല പൊരുളുണ്ട്. അതാണ് നമ്മളിവിടെ കർമ്മം ശുദ്ധമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും ഡിപ്രഷൻ കയറിയോ അല്ലെങ്കിൽ നമ്മുടെ നമ്മൾ തന്നെയാണ് നമ്മുടെ ആയുസ് നിശ്ചയിക്കുന്നത്. ഇവിടെ എല്ലാം ധർമ്മത്തിലൂടെയാണ് ചരിക്കേണ്ടത്. ആ ധർമ്മത്തിലൂടെ കൃത്യമായ രീതിയിൽ ചരിക്കുന്ന ഒരുത്തൻ, ഒരു ട്രെയിനിൻ്റെ ട്രാക്ക് എന്ന് പറയുന്ന ആ ട്രാക്കിലൂടെ ട്രെയിൻ പോകണമെങ്കിൽ കൃത്യമായ ആ ട്രെയിൻ ട്രാക്കിലൂടെ തന്നെ പോയെങ്കിലും ആ ട്രെയിൻ എത്തേണ്ടി എത്തുകയുള്ളൂ. അല്ലെങ്കിലോ അത് പാളം തെറ്റി താഴെ പോകും. ഇത് തന്നെയാണ് ജീവിതത്തിൻ്റെ അവസ്ഥയും. ഇവിടെ എല്ലാം കൃത്യമായിട്ട് ഓരോ കാര്യം അളന്നളന്ന് കുറിച്ചിട്ടുണ്ട്. ആ അളവ് നമ്മൾ ഒരു ശിഷ്യനാണെന്നുള്ള ഭാവത്തോടു കൂടി മനസ്സിലാക്കി ഒരു ഗുരുക്ക മറ്റുള്ള ഗുരുക്കന്മാർ പറയുന്നതനുസരിച്ച് അവരുടെ വായ്മൊഴിയിൽ നിന്നും കിട്ടുന്ന മുത്തുമണികൾ ഗ്രഹിച്ച് ജീവിതം മുന്നോട്ട് യാത്ര നയിച്ചാൽ ഒരിക്കലും തളരേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ഇത് സത്യമാണ്. അതുകൊണ്ട് മരണത്തെക്കുറിച്ച് ഓർത്ത് ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ ഭഗവാൻ പറഞ്ഞിരിക്കുന്ന ആ ശ്ലോകം ഒന്നുകൂടെ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തദാ ശരീരാണി വിഹായ ജീർണ അന്യാനി സംയാതി നവാനി ദേഹി. എല്ലാം ഗുരുവായൂരപ്പ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരി ഓം തത്സത്.